നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ നാവികസേനയുടെ കരുത്ത് ലോകമെങ്ങും അംഗീകരിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴിതാ സൊമാലിയൻ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത കപ്പലിനെ മോചിപ്പിച്ച് ഒരിക്കൽ കൂടി വീരേതിഹാസം രചിച്ചിരിക്കുകയാണ് ഭാരതത്തിന്റെ നാവികസേന. മാർക്കോസ് എന്ന ഇന്ത്യൻ നാവികസേനയുടെ ചുണക്കുട്ടന്മാർ കമാൻഡോ സംഘം ഇപ്പോൾ വലിയ ദൗത്യമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. സൊമാലിയൻ കടൽ കൊള്ളക്കാർക്കെതിരെ നാൽപ്പത് മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിൽ കപ്പൽ മോചിപ്പിച്ചിരിക്കുന്നു ഇന്ത്യയുടെ നാവികസേന. എം വി റ്യൂൻ കപ്പൽ ഇന്ത്യ ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചത് ചരിത്രത്തിൽ ഇടം നേടുന്ന നടപടിയാണ്. സൊമാലിയൻ കടൽക്കൊള്ളക്കാർ ബന്ദികളാക്കിയ പതിനേഴ് കപ്പൽ ജീവനക്കാരെയും നാവികസേന മോചിപ്പിച്ചു. മുപ്പത്തിയഞ്ച് സൊമാലിയൻ കടൽക്കൊള്ളക്കാരെയും ഇന്ത്യയുടെ നാവികസേന പിടികൂടി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരം കടലിലൂടെ താണ്ടിയാണ് ഏറ്റവും വലിയ ചരക്ക് കപ്പലിലൊന്നായ എം വി റൂനിനെയും അതിലെ ജീവനക്കാരെയും ഇന്ത്യയുടെ നാവികസേന രക്ഷപ്പെടുത്തിയതെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇന്ത്യൻ നാവികസേന ഇതാദ്യമല്ല കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത കപ്പലുകളെ രക്ഷിക്കുന്നത്. കഴിഞ്ഞ ആറേഴു മാസത്തിനിടയിൽ നാലോ അഞ്ചോ കപ്പലുകളെ അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഇന്ത്യയുടെ നാവികസേന രക്ഷപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ നാവികസേനയുടെ എട്ടു പടക്കപ്പലുകൾ അറബിക്കടലിൽ നിതാന്തമായ ജാഗ്രത പുലർത്തുകയാണ്. പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് സംഘർഷം ആരംഭിച്ചതിന് പിന്നാലെ ചെങ്കടലിൽ ഹൂതികളുടെ കനത്ത ആക്രമണം ചരക്ക് കപ്പലുകൾക്കെതിരെ നടന്നു വരുന്നു. അതുകൂടാതെ സൊമാലിയൻ കടൽ കൊള്ളക്കാർ, യമനിൽ നിന്നുള്ള കപ്പൽ കടൽ കൊള്ളക്കാർ, ഇവരൊക്കെ തന്നെ ഈ കപ്പൽ പാതയിൽ പതിയിരുന്ന ആക്രമണം നടത്തുന്നത് നിരവധി തവണയാണ്. എന്നാൽ ഇന്ത്യയുടെ നാവികസേനയെ ഇവർക്കൊക്കെ ഭയമാണ്. പലപ്പോഴും ഇന്ത്യയുടെ നാവികസേനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്ന് പറയുന്നത് മാർക്കോസ് എന്ന കമാൻഡോ സംഘം തന്നെയാണ്. ലോകത്തെ ഏറ്റവും അധികം ശക്തിയുള്ള, ഏറ്റവും അധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കമാൻഡോ, മറൈൻ കമാൻഡോ സംഘം എന്ന് പറയുന്നത് മറൈൻ കമാൻഡോ സംഘം എന്ന് പറയുന്നത് ഇന്ത്യയുടെ മാർക്കോസ് തന്നെയാണ്. ആ മാർക്കോസിന്റെ ശക്തിയിലാണ് ഇന്ത്യയുടെ നാവികസേന ഈ സമുദ്ര അതിർത്തിയിൽ വലിയ വലിയ ശക്തിയിൽ ഈ കപ്പൽ കടൽ കൊള്ളക്കാരെ പ്രതിരോധിക്കുന്നത്. ഇപ്പോഴിതാ എം വി റുയിൻ എന്ന കപ്പൽ ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചിരിക്കുന്നു. മൂന്ന് മാസം മുമ്പാണ് ഈ ചരക്ക് കപ്പൽ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്തത്. പിന്നീട് ഇവർ കവർച്ചയ്ക്കായി ഈ കപ്പൽ ഉപയോഗിക്കുകയായിരുന്നു. ഇത് ഇന്ത്യയുടെ നാവികസേന മനസ്സിലാക്കി. അങ്ങനെ നിതാന്ത ജാഗ്രത പുലർത്തിക്കൊണ്ട് നിരീക്ഷണം ശക്തമാക്കുകയായിരുന്നു ഇന്ത്യയുടെ നാവികസേന. ഓപ്പറേഷന്റെ സമ്പൂർണ്ണ പദ്ധതി ഇന്ത്യയുടെ നാവികസേന തയ്യാറാക്കുകയും നാൽപ്പത് മണിക്കൂറോളം നീണ്ട ഓപ്പറേഷനൊടുവിൽ ഈ കപ്പലിനെ മോചിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യൻ നാവികസേന ഈ കപ്പലുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴൊക്കെ തന്നെ കടൽ കൊള്ളക്കാർ നാവികസേനയുടെ കപ്പലിന് നേരെ വലിയ തോതിൽ വെടിയുതിർക്കുകയായിരുന്നു. ഈ കപ്പലിന്റെ ഡക്കിൽ നിന്നുകൊണ്ട് കടൽ കൊള്ളക്കാർ ഇന്ത്യൻ നാവികസേനയുടെ കപ്പലിന് നേരെ വെടിയുതിർക്കുന്ന ദൃശ്യങ്ങൾ തന്നെ പുറത്തു വന്നതാണ്. അങ്ങനെ ഇന്ത്യൻ നാവികസേനയ്ക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം ഈ കപ്പലിൽ നിന്നുണ്ടായി. പിന്നാലെ ഈ നേരിട്ടുള്ള ഒരു ആക്രമണത്തിൽ നിന്ന് ഇന്ത്യയുടെ നാവികസേന പിന്മാറുകയായിരുന്നു. വെള്ളിയാഴ്ച കടൽ കൊള്ളക്കാരുടെ വെടിവയ്പ്പിനെ തുടർന്ന് നാവികസേന തന്ത്രം മാറ്റി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നാവികസേനയുടെ പി എയ്റ്റ് I സമുദ്ര പെട്രോളിംഗ് വിമാനം, മുൻനിര പടക്കപ്പലുകളായ I N S Kolkata, I N S Samudra തുടങ്ങിയവ വിന്യസിച്ചു ഈ ആക്രമണത്തിനായി. ഇതിനു പുറമെ ഡ്രോണുകൾ ഉപയോഗിച്ചു. സി പതിനേഴ് വിമാനം വഴി നാവികസേനയുടെ ഏറ്റവും കരുത്തരായ മാർക്കോസ് കമാൻഡോകൾ ഈ ചരക്ക് കപ്പലിലേക്ക് ഇറങ്ങി. തുടർന്ന് കടൽ കൊള്ളക്കാർക്ക് കീഴടങ്ങാതെ മറ്റു നിർവാഹമില്ലാതെയായി. നാൽപ്പത് മണിക്കൂർ നീണ്ട ഓപ്പറേഷനൊടുവിൽ മുപ്പത്തഞ്ചോളം സൊമാലിയൻ കടൽ കൊള്ളക്കാർ ഇന്ത്യയുടെ നാവികസേനയുടെ കരുത്തിന് മുന്നിൽ കീഴടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പതിനേഴ് ജീവനക്കാർക്കും ഒരു തരിമ്പ് പോലും പരിക്കേൽക്കാതെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് നാവികസേനയുടെ ഈ ഓപ്പറേഷന്റെ ഏറ്റവും വലിയ സവിശേഷത. നാവികസേനയുടെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഈ ഓപ്പറേഷൻ ഏറ്റവും വിജയകരമായി പൂർത്തിയാക്കാനായത്. ആദ്യഘട്ടത്തിൽ ഈ കടൽ കൊള്ളക്കാരുമായിട്ടുള്ള ചരക്ക് കപ്പൽ മുന്നോട്ട് പോകാനാകാതെ മുന്നോട്ട് പോകാതെ തടഞ്ഞത് ഇന്ത്യൻ നാവികസേനയുടെ തന്ത്രമായിരുന്നു. പിന്നാലെയാണ് ഇന്ത്യയുടെ കരുത്തരായ I N S കൊൽക്കത്തയും I N S സമുദ്രയും ഈ കടൽ കൊള്ളക്കാർ സഞ്ചരിച്ചിരുന്ന ചരക്ക് കപ്പലിനെ വളഞ്ഞത്. പിന്നീട് ഡ്രോൺ ഉപയോഗിച്ച്, ആളില്ലാ വിമാനം ഉപയോഗിച്ചൊക്കെ തന്നെ ഈ ചരക്ക് കപ്പലിലേക്ക് കൃത്യമായ നിരീക്ഷണം നടത്തി. തുടർന്ന് സി സെവൻറ്റീൻ വിമാനം വഴി ഇന്ത്യയുടെ കരുത്തരായ മാർക്കോസ് കമാൻഡോകൾ ഈ വിമാനത്തിലേക്ക് ഈ കപ്പലിലേക്ക് ഇറങ്ങുകയായിരുന്നു. അതിനുശേഷമാണ് നേരിട്ടുള്ള ഓപ്പറേഷൻ കൃത്യമായി ആരംഭിച്ചത്. ഡിസംബർ പതിനാലിനായിരുന്നു എം വി റുയിൻ കപ്പൽ തട്ടിയെടുക്കപ്പെട്ടത്. തുടർന്ന് ഇന്ത്യൻ തീരത്ത് നിന്നും രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ അകലെ വെച്ചാണ് I N S Kolkata യുദ്ധക്കപ്പലിന്റെ സഹായത്തോടെ നടത്തിയ ഓപ്പറേഷനിൽ കപ്പലിനെ തിരികെ പിടിക്കാൻ ഇന്ത്യയുടെ നാവികസേനയ്ക്ക് ആയത്. I N S Subhadra high altitude long endurance ഡ്രോണുകൾ, പി എയ്റ്റ് സമുദ്ര പെട്രോളിംഗ് വിമാനം എന്നിവയും ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു. എട്ടുപേരടങ്ങുന്ന ഇന്ത്യൻ നാവികസേനയുടെ സംഘം സി സെവൻ ചെറുവിമാനത്തിൽ കപ്പലിലേക്ക് ഇറങ്ങിയാണ് മുപ്പത്തഞ്ചോളം വരുന്ന സൊമാലിയൻ കടൽ കൊള്ളക്കാരെ കീഴടക്കിയത്. കപ്പലിൽ നിന്ന് നിരവധി ആയുധങ്ങളും അനധികൃത വെടിക്കോപ്പുകളും അടക്കം നിരോധിത വസ്തുക്കളുമടക്കം നിരവധി പിടിച്ചെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിനാണ് എം വി റുയൂൻ എന്ന കപ്പൽ കടൽ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയത്. യമൻ ദ്വീപായ സൊഗോത്രയിൽ നിന്ന് മുന്നൂറ്റി എൺപത് നോട്ടിക്കൽ മൈൽ കിഴക്ക് സൊമാലിയൻ കടൽ കൊള്ളക്കാർ പിടിച്ചെടുത്തത് മുതൽ ഇന്ത്യൻ നാവികസേന ഈ കപ്പലിനെ കൃത്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. കടലിൽ രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഈ കപ്പലിനെ പിന്തുടർന്ന ഇന്ത്യൻ നാവികസേന താണ്ടി എന്നുള്ളത് ചരിത്രം തന്നെയാണ്.
ഈ ഓപ്പറേഷനായി ഇന്ത്യൻ നാവികസേന അതിന്റെ പി എയ്റ്റ് വൺ സമുദ്ര പെട്രോളിംഗ് വിമാനവും മുൻനിര പടക്കപ്പലുകളായ I N S Kolkata, I N S Subhadra എന്നിവ വിന്യസിക്കുകയും ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിച്ചവയെ നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ചെങ്കടലിലുമൊക്കെ ഇന്ത്യയുടെ നാവികസേനയുടെ കരുത്തെന്തെന്നുള്ളത് ഇപ്പോൾ ലോകരാജ്യങ്ങൾ തന്നെ അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. അതായത് ഇന്ത്യൻ മഹാസമുദ്രം വഴിയുള്ള കപ്പൽ ഗതാഗതത്തെ, ചരക്ക് ഗതാഗതത്തെ, കപ്പൽ പാതയെ പൂർണ്ണമായും സംരക്ഷിക്കാൻ ഇന്ത്യൻ സേന പ്രതിജ്ഞാബദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സേനയുടെ നാവിക കരുത്തിനെ ഏവരും അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതാദ്യമായിട്ടല്ല ഇന്ത്യയുടെ നാവികസേന ഈ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത കപ്പലുകളെ രക്ഷപ്പെടുത്തുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസത്തിനിടയിൽ മൂന്നോ നാലോ കപ്പലുകളെ ഇന്ത്യയുടെ നാവികസേന രക്ഷപ്പെടുത്തി എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇന്ത്യയുടെ നാവികസേനയുടെ കരുത്ത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ മറുഭാഗത്ത് ചെങ്കടലിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആറ് ലോകരാജ്യങ്ങളുടെ സംയുക്ത സേനയുടെയും സാന്നിധ്യമുണ്ടായിട്ടും ചെങ്കടലിൽ ഹൂതികളുടെ ഹൂതികൾ അതുവഴിയുള്ള ചരക്ക് വാഹന അതുവഴിയുള്ള ചരക്ക് കപ്പലുകളെ ആക്രമിക്കുകയാണ്. ഹൂതികളുടെ ആക്രമണം ചെറുക്കാനാവാതെ ആ ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം പൂർണ്ണമായും നിലച്ച അവസ്ഥയാണ്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും മറ്റ് നാല് രാജ്യങ്ങളുടെയും സംയുക്ത സൈന്യത്തിന് പോലും ഹൂതികളെ നിലയ്ക്ക് നിർത്താനാകുന്നില്ല, ഹൂതികൾക്കെതിരെ നടപടിയെടുക്കാനാകുന്നില്ല. ഒടുവിൽ ചെങ്കടലിലേക്ക് പോലും ഇന്ത്യയുടെ നാവികസേന എത്തി എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അങ്ങനെ ലോക പോലീസ് എന്ന് അവകാശപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക ശക്തിയായ അമേരിക്കയും ബ്രിട്ടനും ഒന്നും സാധ്യമാകാത്തതാണ് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അറബിക്കടലിന്റെ അതിർത്തികളിലൊക്കെ തന്നെ സാധ്യമാക്കി കാണിക്കുന്നത്. അതാണ് ഇന്ത്യയുടെ സായുധ ശേഷി എന്ന് പറയുന്നത്. നാവികസേനയുടെ കരുത്തിൽ ഇന്ത്യ മറ്റേതൊരു രാജ്യത്തിനെയും കടത്തിവെട്ടുന്നതാണ്. അതിനുമപ്പുറം മാർക്കോസ് എന്ന കമാൻഡോ സംഘം, ലോകത്തിലെ ഏറ്റവും ശക്തരായ മറൈൻ കമാൻഡോ സംഘം ആരെന്ന ചോദ്യത്തിന് ഇന്നൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഇന്ത്യയുടെ മാർക്കോസ് ആണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏത് സാഹചര്യത്തിലും വിജയിക്കാനുള്ള ശേഷി, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും മറികടക്കാനുള്ള മനക്കരുത്ത്, അത്യാധുനികമായ ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള ശേഷി, ഏറ്റവും അഡ്വാൻസ്ഡായ പരിശീലനം, ഇവയൊക്കെയാണ് മാർക്കോസിനെ വ്യത്യസ്തരാക്കുന്നത്. ലോകത്തെ പല രാജ്യങ്ങളും ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യയുടെ മാർക്കോസിന്റെ സഹായം തേടാറുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അങ്ങനെ ഇന്ത്യയുടെ നാവികസേനയുടെ കരുത്ത് ലോകം ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു. ഏത് രാജ്യങ്ങളും കടൽ വഴിയുള്ള അവരുടെ ചരക്ക് ഗതാഗതത്തിന് സഹായത്തിനായി ഇപ്പോൾ സമീപിക്കുന്നത് ഇന്ത്യയുടെ നാവികസേനയാണ്. അങ്ങനെ ലോക ചരിത്രത്തിൽ തന്നെ ഇന്ത്യയുടെ നാവികസേനയുടെ പേര് തങ്കലിപികളിൽ എഴുതിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏറ്റവും ഒടുവിലായി എം വി റുയിൻ എന്ന മൂന്ന് മാസം മുമ്പ് സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്ത കപ്പലിനെ, ചരക്ക് കപ്പലിനെ ഇന്ത്യയുടെ നാവികസേന ഇതിഹാസ സമാനമായ നടപടിയിലൂടെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. മുപ്പത്തഞ്ച് കടൽ കൊള്ളക്കാരെ കീഴടക്കിയിരിക്കുന്നു. പതിനേഴ് കപ്പൽ ജീവനക്കാർക്കും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഇപ്പോൾ ഇന്ത്യയുടെ നാവികസേന രക്ഷപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ഈ മണിക്കൂറിൽ നൽകാനാവുന്നത്.